patharamattിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ ദേവയാനിയോട് ചൂടായിക്കൊണ്ട് പറയുന്നുണ്ട്, ആദർശിനെ ജയിലിൽ കയറ്റാനാണോ നിൻ്റെ ഭാവം? ഈ കുടുംബത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാക്കാനൊക്കെയാണോ നിൻ്റെ ഭാവം എന്ന് ചോദിക്കുമ്പം ദേവയാനി എടുത്തടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ ആദർശിനെ ജയിലിൽ കയറ്റുവന്നുണ്ടെങ്കിൽ കോടതി മുറിയിൽ അവനെതിരെ സാക്ഷി പറയുന്ന സാക്ഷിക്കൂട്ടി ഞാനും ഉണ്ടായിരിക്കുമെന്ന് പറയുന്നു. അപ്പം മുത്തശ്ശൻ കലിയോടെ പറയുന്നുണ്ട്, അങ്ങനെ നീ സാക്ഷി പറഞ്ഞിട്ട് ജയിലിൽ പോകേണ്ടവനല്ല എൻ്റെ കൊച്ചുമോൻ, അവനെ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അന്നേരം ദേവയാനി ചോദിക്കുന്നു, അച്ഛൻ എന്തറിയാമെന്നാണ് ഈ പറയുന്നതെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കിരൺ ആദർശിനോട് പറയുന്നുണ്ട്, നീ ഇപ്പോഴും ചന്തുമോളോട് മിണ്ടത്തില്ല, അകലം പാലിക്കുവാണെന്നൊക്കെ നയന പറയുന്ന കേട്ടു. അങ്ങനെ ചെയ്യരുത്, ചന്തുമോളൊരു കുഞ്ഞു കൊച്ചാണ്, അതുകൊണ്ട് അതിൻ്റെ കൂടെ ദേഷ്യമൊന്നും കാണിക്കരുതെന്ന് കിരൺ ആദർശിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. പിന്നെ നമ്മുടെ ജലജ പറയുന്നുണ്ട്, നവ്യയുടെ വീട്ടുകാർ ഈ കുഞ്ഞിനെ പറ്റിയുള്ള ഒരു സംഭവം അറിഞ്ഞിട്ടില്ല, അവരിതൊക്കെ അറിയുമ്പം എന്തായിരിക്കും പ്രതികരണമെന്ന് ചോദിക്കുന്നുണ്ട്. ജലജ ആരോടാ അത് ചോദിക്കുന്നതെന്ന് കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ ദേവയാനിയോട് പറയുന്നുണ്ട്, ആദർശ് എന്ത് തെറ്റ് ചെയ്താലും ചെയ്തില്ലേലും ശരി തന്നെ, ചന്തുമോൾ ഒരു കൊച്ചുകുട്ടിയാ, അവളോട് നീ ദേഷ്യമൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഏറ്റവും അവസാനം കാണിക്കുന്നത് നമ്മുടെ ദേവയാനി സോഫയിലിരിക്കുമ്പം നമ്മുടെ ചന്തുമോള് അടുത്തേക്ക് വരുന്നുണ്ട്. കാരണം മുമ്പ് ചന്തുമോളെ എടുത്തു വെച്ച് കളിപ്പിക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്ത ആ ഓർമ്മയ്ക്കാണ് കുഞ്ഞ് വരുന്നത്. കൊച്ചു കൊച്ചല്ലേ, അതിനറിയത്തില്ലല്ലോ ഇപ്പം ദേവയാനിക്ക് തന്നോട് ദേഷ്യമാണെന്നൊന്നും അറിയത്തില്ലല്ലേ. ചന്തുമോള് വന്ന് ദേവയാനിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അപ്പം ദേവയാനി വിഷമത്തോടെ ചന്തുമോളെ നോക്കുന്നത് നയന കാണുന്നുണ്ട്. അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.